advaita vedanta ഹിന്ദുമതത്തിലെ ഏറ്റവും ഉയർന്ന ചിന്താധാരയാണ്. അദ്വൈതം എന്ന പദം ഏകത്വം, രണ്ടല്ലാത്ത അവസ്ഥ സൂചിപ്പിക്കുന്നു. ഈ തത്വചിന്ത വ്യക്തിഗത ആത്മാവും vedanta പരമ യാഥാർത്ഥ്യമായി കാണുന്ന ബ്രഹ്മം എന്ന പ്രപഞ്ചശക്തിയും തമ്മിൽ ഭേദമില്ലെന്ന് ഉറപ്പിക്കുന്നു. അറിവിന്റെ അവസാനം എന്നർത്ഥമുള്ള vedanta ഹിന്ദുമതത്തിലെ നാല് വേദങ്ങളിൽ ഉള്ള Upanishads ഉകളാണ്. advaita vedanta പ്രപഞ്ചത്തെക്കുറിച്ചും അതിൽ നമ്മുടെ സ്ഥാനത്തെക്കുറിച്ചും സവിശേഷമായ ഒരു വീക്ഷണം അനാവരണം ചെയ്യുന്നു. വേദാന്തത്തിന്റെ പ്രസിദ്ധമായ പ്രസ്താവന ബ്രഹ്മ സത്യം ജഗത്മിഥ്യ, ഭൗതികലോകം ക്ഷണികവും മായ ആണെന്നും കാണപ്പെടുന്നത് എല്ലാം ബ്രഹ്മശക്തിയുടെ പ്രകടനം മാത്രമാണെന്നും പ്രസ്താവിക്കുന്നു. ഇത് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സാധാരണ ധാരണയെ വെല്ലുവിളിക്കുകയും യാഥാർത്ഥ്യത്തിനായി തിരയാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മിഥ്യാധാരണ മായ എന്നറിയപ്പെടുന്നു. advaita വേദാന്തത്തിൽ മായ ഒരു മാന്ത്രിക ശക്തിയോ ദേവതയോ അല്ല. ഈ ആശയം വിവരിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ സത്യമല്ല എന്നാണ്. ഒരു മാന്ത്രികൻ ആനയെ വേദിയിൽ അപ്രത്യക്ഷമാക്കുന്നത് നമ്മൾ കാണുന്നു, പക്ഷേ അത് ഒരു തന്ത്രമാണെന്ന് നമുക്കറിയാം. അതുപോലെ മായ പ്രപഞ്ചത്തെ വ്യത്യസ്തവും വൈവിധ്യപൂർണവുമായി കാണിക്കുന്നു. എന്നിരുന്നാലും ഇത് ഒരു മിഥ്യ മാത്രമാണ്. നാം അനുഭവിക്കുന്ന ലോകം, അതിന്റെ വസ്തുക്കളും സംഭവങ്ങളും വ്യക്തികളും ആത്യന്തികമായി യഥാർത്ഥമല്ല. അത് ബ്രഹ്മമെന്ന ശാശ്വത ബോധത്തിന്റെ ഒരു പ്രകടനമാണ്. എല്ലാ അസ്തിത്വത്തിനും അടിവരയിടുന്ന മാറ്റമില്ലാത്ത ശാശ്വതമായ ബോധമാണ് ബ്രഹ്മം. ഒരു മൂവി പ്രൊജക്ടർ ചലിക്കുന്ന ചിത്രങ്ങൾ സ്ക്രീനിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതുപോലെ ബ്രഹ്മം മായാൽ ചലനാത്മക ലോകത്തെ അവതരിപ്പിക്കുന്നു. advaita vedanta പ്രകാരം ഭൗതിക പ്രപഞ്ചം ശാശ്വതമല്ല, അത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. നാം കാണുന്നതും സ്പർശിക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം ജനനത്തിനും ജീർണതയ്ക്കും നാശത്തിനും വിധേയമാണ്. സമുദ്രത്തിലെ തിരമാലകൾ പോലെ ബ്രഹ്മത്തിന്റെ വിശാലമായ വിസ്തൃതിയിൽ രൂപങ്ങൾ ഉദിക്കുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നു. ഈ നശ്വരത ഭൗതിക ലോകത്തിന്റെ മായാസ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. വസ്തുക്കൾ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണെങ്കിൽ അവ മാറ്റത്തിനും നാശത്തിനും വിധേയമാകുമായിരുന്നില്ല. ഈ അവസ്ഥാന്തരങ്ങൾ സൂചിപ്പിക്കുന്നത് പൂർണ്ണമായ ചിത്രം നാം കാണുന്നില്ല എന്നാണ്. advaita വേദാന്തത്തിൽ കല്ലും മരവും മനുഷ്യനും എല്ലാം തന്നെ അതിന്റെ സൂക്ഷ്മരൂപത്തിൽ ബ്രഹ്മമെന്ന എനർജിയാണ്. എന്നിരുന്നാലും ഭൗതിക ലോകത്ത് മനസ്സിലൂടെയും ഇന്ദ്രിയങ്ങളിലൂടെയും കാണുന്ന വൈവിധ്യത്തിലേക്ക് മനുഷ്യർ ആകർഷിക്കപ്പെടുന്നു. അത് അനുഭവിക്കാൻ കൊതിക്കുന്നു. പരമമായ യാഥാർത്ഥ്യം തിരിച്ചറിയാത്തവർ മായയുടെ സ്വാധീനത്തിൽപ്പെടുന്നു. ഇതിനെ വേദാന്തത്തിൽ സംസാരം എന്ന് വിളിക്കുന്നു. മായ യഥാർത്ഥ അസ്തിത്വമില്ലാത്ത ഒരു പ്രതീതിയാണ്, അത് തീർച്ചയായും ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ കഴിയും. ജീവിത നാടകം അരങ്ങേറുന്ന വേദിയാണിത്. നമ്മുടെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുകയല്ല, മറിച്ച് അതിന്റെ ഭ്രമാത്മക സ്വഭാവം മനസ്സിലാക്കുക എന്നതാണ്. മായയുടെ മൂടുപടം തിരിച്ചറിയാൻ നാം പഠിക്കണം. മായയുടെ മിഥ്യാബോധം പ്രപഞ്ചത്തിന്റെ വൈവിധ്യം സത്യമാണെന്ന് വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നാം നമ്മെത്തന്നെ പ്രത്യേക വ്യക്തികളായി കാണുന്നു. നാം കാണുന്ന ഒട്ടനവധി വസ്തുക്കളും സംഭവങ്ങളും എല്ലാം വ്യത്യസ്തമാണെന്ന ധാരണയാണ് നമ്മുടെ കഷ്ടപ്പാടുകളുടെ മൂലകാരണം. advaita vedanta പഠിപ്പിക്കുന്നത് ഈ ബഹുസ്വരത ഒരു മിഥ്യയാണ് എന്നാണ്.
ഇരുട്ടിൽ കയറിനെ പാമ്പായി തെറ്റിദ്ധരിപ്പിക്കുന്നതുപോലെയാണിത്. മായയുടെ മിഥ്യാബോധം നിലനിർത്തുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. നമ്മുടെ കണ്ണുകൾ നമുക്ക് വ്യത്യസ്ത വസ്തുക്കളുടെ ഒരു ലോകം കാണിച്ചുതരുന്നു. നമ്മുടെ കാതുകൾ ശബ്ദങ്ങളുടെ വൈവിധ്യം കേൾപ്പിക്കുന്നു. നമ്മുടെ മറ്റ് ഇന്ദ്രിയങ്ങൾ വൈവിധ്യത്തെക്കുറിച്ചുള്ള ഇത്തരം ധാരണയെ ശക്തിപ്പെടുത്തുന്നു. മനസ്സിലാക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതമാണ്. യാഥാർത്ഥ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് അവ വെളിപ്പെടുത്തുന്നത്. ഒരു ചെറിയ ജാലകം പോലെയാണത്, പുറത്ത് വിശാലമായ പ്രകൃതിയുടെ ഒരു അംശം മാത്രം കാണിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മായാൽ എളുപ്പത്തിൽ വഞ്ചിക്കപ്പെടുന്നു, സത്യത്തിൽ നിന്ന് നമ്മളെ കൂടുതൽ അകറ്റുന്നു. advaita vedanta മായയുടെ മിഥ്യാധാരണയെ മറികടന്ന് നമ്മുടെ യഥാർത്ഥ സ്വത്വം ബ്രഹ്മമാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ഒരു പാത വാഗ്ദാനം ചെയ്യുന്നു. ഈ പാതയിൽ മനസ്സിനെ ശാന്തമാക്കാനും ആത്മജ്ഞാനം വളർത്തിയെടുക്കാനും രൂപകൽപ്പന ചെയ്ത വിവിധ സമ്പ്രദായങ്ങൾ ഉൾപ്പെടുന്നു. ധ്യാനം ഒരു പ്രധാന പരിശീലനമാണ്. ഇത് മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെ നിയന്ത്രിക്കുന്നു. Upanishads ഉകൾ പോലുള്ള ഗ്രന്ഥങ്ങളുടെ പഠനം വിമോചനത്തിലേക്കുള്ള പാതയെ പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ അനുമാനങ്ങളുടെ യാഥാർത്ഥ്യം തിരയാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. അനുകമ്പ, അനാസക്തി തുടങ്ങിയ ഗുണങ്ങൾ വളർത്തുന്നത് മനസ്സിനെ ശുദ്ധീകരിക്കാനും മായയുടെ പിടി ദുർബലമാക്കാനും സഹായിക്കുന്നു. കൗതുകകരമെന്നു പറയട്ടെ, ആധുനിക ഭൗതികശാസ്ത്രം, പ്രത്യേകിച്ച് ക്വാണ്ടം മെക്കാനിക്സ്, advaita വേദാന്തത്തിന്റെ ചില അടിസ്ഥാന തത്വങ്ങളോട് യോജിക്കുന്നതായി കാണുന്നു. പ്രപഞ്ചം അതിന്റെ ഏറ്റവും അടിസ്ഥാന തലത്തിൽ വിവിധ വസ്തുക്കളുടെ ഒരു ശേഖരമല്ല, മറിച്ച് പരസ്പരബന്ധിതമായ ഊർജ്ജ മണ്ഡലങ്ങളുടെ ഒരു വലയാണെന്ന് ക്വാണ്ടം ഫിസിക്സ് വെളിപ്പെടുത്തുന്നു. ക്വാണ്ടം മെക്കാനിക്സിലെ നിരീക്ഷക പ്രഭാവം സൂചിപ്പിക്കുന്നത് നിരീക്ഷണ പ്രവൃത്തി നിരീക്ഷിക്കുന്ന യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുന്നു എന്നാണ്. ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ അനുഭവം രൂപപ്പെടുത്തുന്നത് നമ്മിലെ ആത്മാ എന്ന പ്രപഞ്ചബോധമാണെന്ന vedanta ആശയവുമായി ഇത് യോജിക്കുന്നു. പുരാതന ജ്ഞാനവും ആധുനിക ശാസ്ത്രവും തമ്മിലുള്ള ഈ സമാന്തരങ്ങൾ കൂടുതൽ പര്യവേക്ഷണത്തിനും വിചിന്തനത്തിനും വഴി തുറക്കുന്നു. ശാസ്ത്രീയ ഭൗതികവാദത്തിന്റെ ആധിപത്യമുള്ള ഒരു കാലഘട്ടത്തിൽ advaita vedanta ഉന്മേഷദായകവും പ്രസക്തവുമായ ഒരു വീക്ഷണം പ്രദാനം ചെയ്യുന്നു. യാഥാർത്ഥ്യം നമ്മൾ കാണുന്നതിനേക്കാൾ അപ്പുറത്താണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ആത്മാവിന്റെ സ്വഭാവവും എല്ലാ വസ്തുക്കളുടെയും പരസ്പര ബന്ധവും മനസ്സിലാക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂട് ഇത് നൽകുന്നു. advaita vedanta പഠിപ്പിക്കുന്നത് വെറും അമൂർത്തമായ ദാർശനികതയല്ല, അത് കൂടുതൽ അർത്ഥപൂർണവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നതിനുള്ള പ്രായോഗിക മാർഗനിർദ്ദേശം അവർ വാഗ്ദാനം ചെയ്യുന്നു. മായയുടെ ഭ്രമാത്മക സ്വഭാവം മനസ്സിലാക്കുന്നതിലൂടെ ആസക്തി, ഭയം, ഒറ്റപ്പെടുന്നതിന്റെ മിഥ്യബോധം എന്നിവയാൽ ഉണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചിതരാവാം. advaita vedanta ഒരു അഗാധമായ ചിന്താ സമ്പ്രദായമാണ്. അത് ആത്മസാക്ഷാത്കാരത്തിലൂടെ വിമോചനത്തിലേക്കുള്ള ഒരു പാത വാഗ്ദാനം ചെയ്യുന്നു. ഇത് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സാധാരണ ധാരണകളെ തിരുത്തുന്നു. എല്ലാ അസ്തിത്വത്തിന്റെയും അന്തർലീനമായ ഐക്യം കണ്ടെത്തുന്നതിനും മായയുടെ മൂടുപടത്തിന് പുറത്തേക്ക് നോക്കാനും advaita vedanta നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. വിഭജനവും സംഘർഷവും കൊണ്ട് പലപ്പോഴും ഛിന്നഭിന്നമാകുന്ന ഒരു ലോകത്ത് advaita വേദാന്തത്തിന്റെ ജ്ഞാനം ഐക്യത്തിന്റെയും പരസ്പര ബന്ധത്തിന്റെയും ദർശനം പ്രദാനം ചെയ്യുന്നു. നമ്മളെല്ലാം ഒരേ യാഥാർത്ഥ്യത്തിന്റെ ഭാഗമാണെന്ന് vedanta നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
പ്രപഞ്ചത്തെയും അതിനുള്ളിലെ നമ്മുടെ സ്ഥാനത്തെയും കുറിച്ച് കൂടുതൽ വിശാലവും അനുകമ്പയും നിറഞ്ഞ വീക്ഷണം നമ്മളിൽ ഉണ്ടാക്കുന്നു. എന്റെ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.